രാജ്യ തലസ്ഥാനത്തേക്കാണ് പോകുന്നത്. ഡൽഹി ചെങ്കോട്ട സ്ഫോടനത്തിൽ അന്വേഷണം കൂടുതൽ തലങ്ങളിലേക്ക്. ചാവേറായ ഉമറിന് മറ്റ് ആശുപത്രികളിലെ ചില ഡോക്ടർമാരുമായി ബന്ധപ്പെട്ടിരുന്നതായി NIA കണ്ടെത്തി. അറസ്റ്റിലായ ഡോക്ടർ ഷഹീന്റെ മുറിയിൽ നിന്ന് 18 ലക്ഷം രൂപയും NIA കണ്ടെത്തിയിട്ടുണ്ട്.
ചാവേറായ ഭീകരൻ ഉമർ നബിക്ക് ഡൽഹിയിലെ തന്നെ മറ്റു ചില ആശുപത്രികളിലെ ഡോക്ടർമാരുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നതായി ദേശീയ അന്വേഷണ ഏജൻസി കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഡൽഹിയിലെ ചില ആശുപത്രികൾ കേന്ദ്രീകരിച്ച് പരിശോധന കർശനമാക്കി. അതേസമയം അൽഫലാഹ് സർവകലാശാല കേന്ദ്രീകരിച്ച് NIAയുടെ തെളിവെടുപ്പ് തുടരുകയാണ്. ഭീകരരായ മുസമിൽ, ഷഹീൻ എന്നിവരെ എത്തിച്ച് കഴിഞ്ഞ ദിവസം തെളിവെടുപ്പ് നടത്തി. മുഖ്യപ്രതി ഉമർ നബിയുടെ നീക്കങ്ങളും ഇടപാടുകളും കണ്ടെത്തുന്നതിന്റെ ഭാഗമായി അന്വേഷണ ഏജൻസികൾ 30 ഡോക്ടർമാർ ഉൾപ്പെടെ 48 ജീവനക്കാരെ ഇതിനോടകം ചോദ്യം ചെയ്തു. തെളിവെടുപ്പിനിടെയാണ് ഷഹീന്റെ ക്യാമ്പസിനുള്ളിലെ മുറിയിൽ നിന്ന് 18 ലക്ഷം രൂപ കണ്ടെടുത്തത്. ഭീകര സംഘത്തിന്റെ സാമ്പത്തിക ഇടപാട് മുഴുവൻ നിയന്ത്രിച്ചിരുന്നത് ഷഹീനാണെന്നാണ് കണ്ടെത്തിയത്. ഷഹീന്റെയും മുസമ്മിലിന്റെയും വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത 12 പേരെ കണ്ടെത്താൻ NIA അന്വേഷണം ആരംഭിച്ചു. ഇവരെ ചോദ്യം ചെയ്യുന്നതിലൂടെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. അറസ്റ്റിലായ അൽഫലാഹ് സർവകലാശാല ചെയർമാൻ ഭൂമി തട്ടിപ്പ് നടത്തിയെന്ന് ED കണ്ടെത്തിയിട്ടുണ്ട്. മരിച്ചവരുടെ പേരിലടക്കം വ്യാജരേഖകൾ ഉണ്ടാക്കിയാണ് കോടികളുടെ ഭൂമി കുംഭകോണം നടത്തിയതെന്നാണ് EDയുടെ വിലയിരുത്തൽ. ഇതുമായി ബന്ധപ്പെട്ട എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നടപടികളും പുരോഗമിക്കുന്നു. ജനം, ഡൽഹി.